ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് റവ വെച്ചൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം, ഒരു കുറച്ചുപ്പ് ആവശ്യത്തിന്. ഇനി വേണ്ടത്, വെള്ളം ഒന്ന് ചൂടായി വരുന്നുണ്ട്. ആ സമയം നമുക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചത്, ക്യാരറ്റ് ഒരു ക്യാരറ്റാണ്, ഒരു ചെറിയ ക്യാരറ്റ്. ഇനി നമുക്ക് വേണ്ടത് റവയാണ്. അതിന് ഞാനൊരു നിറച്ച് റവ എടുത്തില്ല, ഒരു നിറയ്ക്കാൻ ഒരു മുക്കാൽ പാത്രം റവ എടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഇളക്കാം. ഇത് നന്നായി ഇളക്കി കൊടുക്കണം. ഇത് പാനിയിൽ നിന്ന് വിട്ട് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ റവയെല്ലാം ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം നല്ലോണം വെന്ത് കഴിഞ്ഞ് ഇതേപോലെ നല്ല പരുവത്തിലാക്കി വെച്ചു. ഇനി ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അതിനു വേണ്ടി പാത്രം എടുത്തിട്ടുണ്ട്. കുറേശ്ശെ നമുക്ക് ഇതിനകത്തോട്ട് കോരി വയ്ക്കാം. ചൂടാണ്, കുറേശ്ശെ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ റവയെല്ലാം ഇങ്ങനെ കുഴച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ബോൾസുകളാക്കി എടുക്കാം. കയ്യിൽ ഇച്ചിരി എണ്ണ തടവി കൊടുക്കണം ഇതേപോലെ. എന്നിട്ട് കുറേ ചെറിയ ഉരുളകളാക്കണം. എന്നിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കണം. കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതേമാതിരി ഇതേമാതിരി എല്ലാം നമുക്ക് ഇതേപോലെ ഉരുട്ടിയെടുക്കാം. ഒരു പാത്രത്തിലോട്ടും ഇങ്ങനെ ഉരുട്ടി വെച്ച് കൊടുക്കാം.
കയ്യിലിച്ചിരി എണ്ണ തടവണം. തടവിയിട്ട് വേണം നമ്മളിങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് ഇങ്ങനെ ഇട്ട് വെച്ച് വെക്കണം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, നമുക്ക് ഈവനിങ് കഴിക്കാം. ഇതിന് മധുരമൊന്നും നമ്മൾ ചേർക്കുന്നില്ല, എണ്ണയൊന്നും ചേർക്കുന്നില്ല. ബാക്കിയെല്ലാം കൂടി ഇതേപോലെ ചെയ്യാം. അങ്ങനെ ബോൾസ് എല്ലാം നമ്മൾ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു കൂട്ട് നമുക്ക് തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. ഇതായി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് ലേശം കടലപ്പരിപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് സവാള. ഒരു സവാള എടുക്കുക. ഇനി ജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇല്ലെങ്കിൽ ഇഷ്ടമല്ലാത്തവർക്ക് ഇടണ്ട. ഇത് ഓപ്ഷനിലാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ജീരകം ഇടാം, ജീരകമോ പൊടിയോ ചേർക്കാം. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിടാൻ പോകുന്നത് കായപ്പൊടി.
ഇനി നമ്മളിടാൻ പോകുന്ന സാമ്പാർ പൊടി. ഇത് വ്യത്യസ്തമായ ഒരു ഡിഷാണ് തയ്യാറാക്കുന്നത്. ഇനി നമ്മൾ കറിവേപ്പില ലാസ്റ്റ്. ഇനി ഇതിനകത്ത് ബോൾസ് ഇട്ട് കൊടുക്കത്തുള്ളൂ, ഇത്രയും ചേർക്കത്തുള്ളൂ. ഇതിൽ കിടന്ന് അതിൻ്റെ മണമൊക്കെ വരുന്നത് നല്ല മണമൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. ഇങ്ങനെ തയ്യാറാക്കി അങ്ങ് നോക്കണം എല്ലാവരും, നല്ല ടേസ്റ്റായിരിക്കും. നമുക്കിതിനകത്ത് ബോൾസ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉരുട്ടി വെച്ച ബോൾസ്. മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ ഇതിനകത്ത്. ഇതെല്ലാം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ഡിഷ് തയ്യാറായിട്ടുണ്ട്. നല്ല വെറൈറ്റി റവ വെച്ചുള്ള സോഫ്റ്റായ, കഴിക്കാൻ നല്ല സോഫ്റ്റാണ്, രുചികരമായ ഒരു വെറൈറ്റി റെസിപ്പീസാണ് തയ്യാറായിരിക്കുന്നത്. എല്ലാവരും ഒന്ന് കഴിച്ചൊക്കെ നോക്കണം, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഇതിനകത്ത് മധുരമൊന്നും ചേർക്കുന്നില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ MAYILPPEELI ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും, ഇത് വീഡിയോ ഒക്കെ കണ്ട്. പിന്നെ റെസിപ്പീസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യണം. ഇങ്ങനെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കും, അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പീസായിട്ട് നാളെ വരാം.